ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അത് മാറിയതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ടൈം വന്ന സപ്പോ ഇത് ഞാൻ ഉള്ളിലേക്ക് മരുന്ന് കഴിക്കാണ്ട് തന്നെ ഒരു ക്രീം ഉണ്ടായിരുന്നു, അത് പുരട്ടിയപ്പോൾ അത് പോയി. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം. ഒരു വൈദ്യരാണ് അത്, സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളവർ കേട്ടോ, അല്ലാണ്ട് കുറച്ച് ലെവലൊന്നും ആയിട്ടുള്ളവർ നോക്കിയിട്ട് ഒരു കാര്യമില്ല, അതും ഞാൻ തുറന്ന് പറയാം. അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ. ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം, എന്താണ് ഇത്, നമുക്കിങ്ങനെ ഒരു സംഭവമുണ്ട്, ഇത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. പലരും നമ്മളെ തളർത്തുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ എൻ്റെ അവസ്ഥയാണെങ്കിലും ഞാൻ പറയും, നമ്മളെവിടെ ചെന്ന് കഴിഞ്ഞാലും ആദ്യം ഒന്ന് ഇങ്ങനെ ഇരിക്കും, ആദ്യം പിന്നെ അടുത്തുള്ളവർ വന്ന് ഇങ്ങനെ നോക്കും, അല്ലെങ്കിൽ നമ്മുടെ പുറകിൽ നിന്ന് നോക്കും, ഫ്രണ്ടിൽ നിന്ന് നോക്കും, സൈഡിൽ നിന്ന് നോക്കും. അയ്യോ പാവട്ടോ, നോക്കിയ ചെറിയ രണ്ട് പിള്ളേർ ഇപ്പോഴേ നോക്കി ഇങ്ങനെ. പിന്നെ പതുക്കെ പതുക്കെ സംസാരങ്ങളാവും, ഇതെങ്ങനെ വന്നു, ഇപ്പം തുടങ്ങിയതാ, ആദ്യമേ ഉണ്ടോ, ജനിച്ചപ്പോഴേ ഉണ്ടോ, ജില്ല മാറുന്നതിനനുസരിച്ചിട്ട് ടോ സംസാര രീതി മാറും. പിറവിയിലേ ഉണ്ടടാ അത് ചോദിക്കും പാലക്കാട് പോയാൽ. അല്ലെങ്കിൽ എന്താ എന്താ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കിത് കാണുമ്പോൾ ചോദിച്ചു പോണതാണ്. പക്ഷെ ഞാൻ അങ്ങനെയുള്ളവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഒരു ഇത് പെട്ടെന്ന് കാണുന്ന ആ ഒരു ഇതുകൊണ്ട് നിങ്ങൾ ചോദിക്കും ഇത് മാറി. ചിലർ മൊത്തം അടിച്ചാലും നമ്മോട് പറയും ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ആ ഉണ്ട് ചേച്ചി, എന്താ അതൊന്നും മാറാൻ പോണില്ല കേട്ടോ, വെറുതെ അതിനൊന്നും പോണ്ട. ഒരൊറ്റയടിക്ക് നമ്മൾ താഴെ പോയി. എന്താന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മനസ്സിൽ നമുക്കിത് മാറിപ്പോവുമായിരിക്കും, അല്ലെങ്കിൽ മാറില്ലെങ്കിൽ വേണ്ട. പക്ഷെ അത് ഈ ഒരുപാട് പേര് നല്ലത് പറയുന്നവർ, നല്ലത് മീൻസ് നമ്മളെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, ഇതിലൊന്നും കാര്യമില്ല കേട്ടോ, ടെൻഷൻ ആവണ്ട, ഇതൊന്നും അത്രയേ ഉള്ളൂ എന്ന് പറയണവരും ഉണ്ട്, അല്ലാണ്ട് പറയണവരും ഉണ്ട്. അങ്ങനെ പറയണവരോട് ഞാൻ പറയണ, ദൈവത്തെ ആലോചിച്ചിട്ട് ഇങ്ങനെയുള്ളവരുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട. കാരണം അത് അവരെ എത്രത്തോളം ഇതിപ്പോൾ വെള്ളപ്പാണ്ട് എന്നുള്ളൊരു അസുഖം മാത്രമല്ല, പല അസുഖങ്ങളായിട്ടുള്ളവരുണ്ട്, അവരോ അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്കിതുണ്ടോ, നിങ്ങൾക്കിത് മാറുമോ, ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ, വേദനയുണ്ടോ, ചൊറിച്ചിൽ. ഓരോരുത്തർ ചോദിക്കണം, ഇത് വേദനയുണ്ടോ, ഇത് ചൊറിച്ചിലുണ്ടോ, ഇത് പകരുമോ, അല്ലെങ്കിൽ ഇത് പാരമ്പര്യമാണോ, കുടുംബത്തിൽ ആർക്കെങ്കിലും ഇത് മുന്നേ ഉണ്ടായിട്ടുണ്ടോ, ഇനി കുട്ടികൾക്ക്, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കെന്താ പറയുക, നമ്മുടെ മനസ്സിൽ അയ്യോ ഇത് എൻ്റെ ഉണ്ണികൾക്ക് വരുമോ, അല്ലെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ ഇതാവുമോ, ആർക്കെങ്കിലും പകരുമോ, അങ്ങനെയൊക്കെ നമുക്ക് ഉള്ളിലൊരു ഒരു ഇത് വരും. ഇത് ഞാൻ പറയാം, ഇത് പകരില്ല. ഇത് പാരമ്പര്യമാണോന്ന് വെച്ചാൽ എൻ്റെ അറിവിൽ എനിക്കറിയില്ല അത് പാരമ്പര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പകരില്ല. നമ്മളൊരാളെ തൊട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ഒരാളെ കൂടെ ഇരുന്നത് കൊണ്ടോ ഒരാളുടെ കൂടെ പഴകിയത് കൊണ്ടോ നമ്മൾ ഇതൊരാൾക്ക് പകർന്ന് പോവ് പകരില്ല എന്നാണ് ഉറപ്പുള്ള കാര്യം. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ട്രീറ്റ് ചില ഫുഡുകൾ നമ്മൾ കഴിക്കരുത്, തൈര് കഴിക്കരുത്, പുളി കഴിക്കരുത്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത് എന്നൊക്കെ പറയാം. ആ സത്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഒന്നും ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഞാനൊരു സിദ്ധവൈദ്യം ആയുർവേദം ഞാൻ കഴിച്ചു.
എന്താ പറയുക, നമ്മൾ മനുഷ്യൻ തിന്നണത് ഒരു സാധനവും നമുക്ക് തിന്നാൻ പറ്റില്ല. നമ്മൾ സാധാരണക്കാർ വീട്ടിൽ വെക്കുന്ന പയറ്, പരിപ്പ്, പാല്, തൈര്, മോര്, മീനുകൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റില്ല, നിലക്കടല കഴിക്കാൻ പറ്റില്ല, കറുത്ത കടല കഴിക്കാൻ പറ്റില്ല, വൻപയർ കഴിക്കാൻ പറ്റില്ല, തുവരപ്പരിപ്പ് കഴിക്കാൻ പറ്റില്ല. പച്ചക്കറികളിലാണെങ്കിൽ വഴുതനങ്ങ ഒരു മരുന്നിൻ്റെ ആട്ടോ, വഴുതനങ്ങ, കുമ്പളങ്ങ, പടവലങ്ങ, പാവയ്ക്ക ഇതൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ പാല് കുടിക്കാൻ പാടില്ല, തൈര് ഉപയോഗിക്കാൻ പാടില്ല, ഫ്രൂട്ട്സിൽ പുളിയുള്ള ഫ്രൂട്ട്സുകളൊന്നും ഉപയോഗിക്കരുത്, അച്ചാറുകൾ ഉപയോഗിക്കരുത്. ഏ പിന്നെന്താ, മീനുകളിൽ അയില, മത്തി, ചെമ്മീൻ, ഞണ്ട് ഇങ്ങനത്തെ ചെമ്മീനും ഞണ്ടും ഒക്കെ പോട്ടെ, അയിലയും മത്തിയൊക്കെ സാധാരണക്കാർ കഴിക്കുന്ന മീനാണ്, അതൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. ക്യാരറ്റ് മാത്രം കഴിക്കാം. ഏ ക്യാരറ്റ് മാത്രം കഴിച്ചിട്ട് മുയലൊന്നുമല്ലല്ലോ നമ്മൾ ജീവിക്കാൻ, ക്യാരറ്റ് മാത്രം കഴിച്ചിട്ട്. പിന്നെ വെച്ചാൽ സാധാരണക്കാരാണ്, നമുക്ക് നമുക്ക് ചിലപ്പോൾ ഒരു ദിവസം പരിപ്പായിരിക്കും, ആ പരിപ്പിൻ്റെ കൂടെ ഒരു പപ്പടമോ അല്ലെങ്കിൽ ഇച്ചിരി തൈരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കുന്ന സാധാരണ ജനങ്ങളാണ്, അങ്ങനെയുള്ളവരായിരിക്കും. എന്താ പറയുക, അതൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് പറ്റണില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പരിപ്പ് കറി വെച്ചാൽ എനിക്കത് കൂട്ടാൻ പറ്റില്ല. ഞാൻ വെറുതെ ചോറിൽ വെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ കഞ്ഞിയാക്കിയിട്ട് കുടിക്കും. അങ്ങനത്തെ അവസ്ഥ ഞാൻ പറ്റില്ല. പത്ത് മൂവായിരം നാലായിരം രൂപ മന്ത്ലി മെഡിസിന് വരുന്നു, പത്ത് രണ്ടായിരം രൂപ ട്രാവലിംഗ് എക്സ്പെൻസ് വരുന്നു. ഞാൻ ഏട്ടനോട് പറഞ്ഞു വേണ്ട, ഇനി എനിക്ക് ഞാനതെൻ്റെ മനസ്സിനെ ഉൾക്കൊണ്ടിട്ട് ചിലപ്പോൾ ഈ വീഡിയോ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പോലും ആൾക്കറിയില്ല. ആൾ ചിലപ്പോൾ ഇത് കാണുമ്പോൾ ചിന്തിക്കും ഇവളിങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങി. പക്ഷെ ഞാൻ തീർത്തും ഞാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇനി ഞാനൊരു ട്രീറ്റ്മെൻറ്റിന് പോകുന്നില്ല. ആരെന്ത് പറഞ്ഞാലും എൻ്റെ മനസ്സ് ഞാൻ ഡൗൺ ആക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി ഞാൻ ഞാൻ ഈ അടുത്ത് നമ്മുടെ ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ ഒരു വീഡിയോ കണ്ടു, ഒരു മോട്ടിവേഷൻ വീഡിയോ കണ്ടു. ഒരു എന്തോ ഒരു ഫംഗ്ഷന് ആൾ പ്രസംഗിക്കുകയാണ്. അപ്പം ആളിങ്ങനെ ഒരു സ്റ്റോറി പറയുന്നത് ഞാൻ പറയുന്നുണ്ട്. വീഡിയോ കുറച്ച് ലെങ്തിയാണ്, ക്ഷമിക്കണം. ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. എൻ്റെ ഒരു സന്തോഷം, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ആൾ ഒരു ഇത് പറയുന്നത് എന്താ വെച്ചാൽ, ഒരു ഇംഗ്ലീഷ് മൂവിയാണ്. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റ്, ഒരുപാട് ഒരുപാട് മാനസിക പ്രശ്നങ്ങളുള്ള ആൾക്കാരെ മരണത്തിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ കരകയറ്റിയിട്ടുള്ള ഒരു ഡോക്ടർ ഏതോ ഒരു പോയിന്റിൽ ആൾക്ക് തീരെ പറ്റുന്നില്ല. ആൾ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി ചാടാൻ നിൽക്കുന്നു. ആൾക്ക് പറ്റുന്നില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ആൾക്ക് തന്നെ അറിയില്ല. എനിക്ക് ആൾക്ക് ജീവിക്കേണ്ട. അവസാനം ആളെ രക്ഷപ്പെടുത്തുന്നത് വഴിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സാധാരണക്കാരൻ, ഒരു സാധാ മനുഷ്യൻ. ആ ആളോട് ഈ ഡോക്ടർ ചോദിക്കുക അത്രേ, നിങ്ങൾക്ക് എന്താണ്, എന്തിനാണ് നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തിയത്? ആളുടെ ഒരു വാക്കിൻ്റെ പുറത്താണ് ഇതാക്കണത്. അപ്പോൾ ആൾ പറഞ്ഞു, ഈ സാധാരണക്കാരൻ പറഞ്ഞു, സാറ് ഒരുപാട് പേരെ ട്രീറ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സാറിനൊരു പ്രശ്നം വന്നപ്പോൾ സാറത് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ലൈഫ് നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ആ ഫുൾ സ്റ്റോപ്പ് ഇട്ടവിടത്ത് അത് മായ്ച്ചിട്ട് ഞാനൊരു കോമയാണ് ഇട്ടത്. അപ്പോൾ എനിക്ക് സത്യം പറയാം കേട്ടോ, എനിക്ക് അത്രയ്ക്ക് വലിയ ആലോചിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് എനിക്കത് കൊണ്ടു.